ടൈൽസ് ആൻഡ് സാനിറ്ററീസ് വിപണന രംഗത്ത് നാൽപ്പത്തിയൊൻപത് വർഷത്തെ പ്രൗഢഗംഭീര പാരമ്പര്യമുള്ള കെ എം ടി ടൈൽസിന്റെ പുതിയ ഷോറൂം മഞ്ചേരി നിലമ്പൂർ റോഡിൽ കാരക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ എം ടി ടൈൽസ് ഡയറക്ടർമാരുടെ മാതാവായ ഫാത്തിമ സുഹറ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ശ്രേണിയിലുമുള്ള ടൈൽസ്, സാനിറ്ററീസ്, ഫിറ്റിംഗ്സ് എന്നിവയുടെ മഞ്ചേരിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് കെ എം ടി ഒരുക്കിയിരിക്കുന്നത്. ജാഗ്വാർ, പാരിവെയർ, റോക്ക, കജാരിയ, ഇറ്റാക്ക, നെക്സിയോൺ, മോട്ടോ തുടങ്ങി എട്ടോളം ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോകൾ ഷോറൂമിന്റെ പ്രധാന സവിശേഷതയാണ്. ടൈലുകളും സാനിറ്ററി വെയേഴ്സും ഫിറ്റിംഗ്സുമെല്ലാം വീട്ടിൽ സ്ഥാപിച്ച പോലെ തന്നെ ഉപഭോക്താക്കൾക്ക് കാണാനായി ഷോറൂമിൽ നൂറിൽ അധികം live മോക്കപ്പ് ഡിസ്പ്ലേകൾ ഒരുക്കിയിരിക്കുന്നു. ഈ സംവിധാനത്തിലൂടെ ഭംഗി നോക്കി തെരഞ്ഞെടുക്കാനും ഗുണമേന്മ പരിശോധിച്ച് നേരിട്ട് മനസ്സിലാക്കാനും സാധിക്കും.
ആ, ഇത് കെ എം ടിയുടെ പുതിയ മഞ്ചേരിയിലെ പുതിയ ഷോറൂമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞത്. കാരക്കുന്നാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ഏകദേശം എട്ടോളം കമ്പനികളുടെ എക്സ്ക്ലൂസീവ് ബ്രാൻഡുകൾ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡുകളായ ജാഗ്വർ, കജാരിയ, ഇറ്റാക്ക, മോട്ടോ, റോക്ക, പാരിവേർ, അങ്ങനെ നെക്സിയോൺ, അങ്ങനെ എട്ടോളം ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മേലെ ഉള്ള സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. നമ്മളിവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വൈഡ് റേഞ്ച് ഓഫ് സെലക്ഷൻ, അത്രയും wide of range of selection നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
പ്രശസ്ത ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ കളക്ഷനോടൊപ്പം കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ മികച്ച സജ്ജീകരണങ്ങളാണ് കെ എം ടിയിൽ ഒരുക്കിയിരിക്കുന്നത്.
കസ്റ്റമേഴ്സിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത് തുടക്കം മുതലേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഡിസ്പ്ലേയും അതിൻ്റെ live ഡിസ്പ്ലേ, അത് അത് ആൾക്കാർക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാതും നമ്മൾ വളരെ ശ്രദ്ധയോടെ ഒരുക്കിയിട്ടുണ്ട്. സെലക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും വിലയുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര ഒരു നല്ല ഓഫറും കാര്യങ്ങളും ഇതിന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ഇവിടെ ഇനി ലഭിക്കാൻ പോകുന്നത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ ഇവിടുന്ന് കിട്ടുമെന്നുള്ളത് നമ്മൾ ഉറപ്പു തരുന്നു.
ഉദ്ഘാടനത്തിൽ മഞ്ചേരി M L A U A Latheef മുഖ്യ അതിഥിയായി.
കെ എം ടി ടൈൽസ് എന്ന സ്ഥാപനം മഞ്ചേരിക്ക് ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ ഒരു മുതൽക്കൂട്ടാണ്. കാരണം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസിലും അതുപോലെ തന്നെ നിർമ്മാണ സാധനങ്ങൾ സാമഗ്രികൾക്കുമൊക്കെ അതിൻ്റേതായ അപ്ഡേറ്റ് ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കെ എം ടി ടൈൽസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നേക്ക് കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ടൈൽസും മറ്റ് സാധനങ്ങളുമാണ് ഇവിടെ അവർ സ്റ്റോർ ചെയ്യുന്നത്. അത് ഒരു മുതൽക്കൂട്ടാവും.
മഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി മുഹമ്മദ്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് ward member C M Abdul Razak, I I A Malappuram centre joint secretary M R Arjun Narayanan, K M T tiles ഡയറക്ടർമാരായ Malik K M T, Habeeb K M T തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ സാമൂഹിക, സാംസ്കാരിക, ബിസിനസ്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
I think it's a great partnership with K M T and uh, Roca coming into the showroom is a fantastic news for everybody. Uh, Roca, you know, we are the number one uh, bathroom products brand in the world, having factories in uh, seventy-nine countries.
Roca എന്ന് പറയുന്നത് ശരിക്കൊരു സ്പാനിഷ് ബ്രാൻഡാണ്. അപ്പം സ്പെയിനാണ് നമ്മുടെ റോക്കയുടെ ഹെഡ് ക്വാർട്ടർ വരുന്നത്. പിന്നെ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിലും നിങ്ങൾ നോക്കിയാൽ കാണാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ലക്ഷറി പ്രൊഡക്റ്റുകളാണ് വരുന്നത്.
ജാഗ്വറിനെ സംബന്ധിച്ച് എല്ലാ കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷൻസ് നൽകുന്ന ഒരു കമ്പനിയായിട്ടാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ഒരു ബാത്റൂമിലേക്ക് വേണ്ടുന്ന കംപ്ലീറ്റ് പ്രൊഡക്ട്സും, ടൈലൊഴികെ ബാക്കി എല്ലാ പ്രൊഡക്ട്സും ബാത്റൂമിന് വേണ്ടുന്ന നൽകുവാനായിട്ട് ഇന്ന് ജാഗ്വറിന് സാധിക്കും. ഇന്ന് ജാഗ്വർ കംപ്ലീറ്റ് ബാത്റൂം സൊല്യൂഷനിൽ നിന്ന് മാറി കംപ്ലീറ്റ് ലൈറ്റിംഗ് സൊല്യൂഷനിലേക്കും അതോടൊപ്പം തന്നെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് സ്വിച്ചിങ് സൊല്യൂഷനിലും കമ്പനി എത്തിപ്പെട്ടിരിക്കുകയാണ്.
Malayalam television, Malappuram.
Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.